Sudhi തന്നെയാണ് പണ്ടത്തെ Renu Sudhi. ബിഗ് ബോസിന് ശേഷം എനിക്ക് രണ്ട് കൊമ്പോ, മനസ്സിലായോ, രണ്ട് തലയ്ക്കകത്തുള്ള ഒരു പൂവോ ഒന്നും മുളച്ചിട്ടുള്ള ഒരാളല്ല. കാരണം എൻ്റെ വായിൽ നിന്ന് എന്ത് വീഴുന്നു അതിനെ വളച്ചൊടിക്കാൻ ശ്രമിക്കുന്ന ഒരു കൂട്ടം ആൾക്കാരുണ്ട് എനിക്ക് ചുറ്റും. അതെനിക്ക് ദോഷമായിട്ട് മാറും. എനിക്കത് പ്രശ്നമില്ലെങ്കിൽ പോലും എന്നെ ആശ്രയിച്ച് കഴിയുന്ന കുറേ പേർക്ക് അത് പ്രശ്നമായിട്ട് മാറും. അല്ലാതെ രേണുസുധിക്ക് ജാട വന്നതോ ബിഗ് ബോസ് കയറിയിട്ട് രേണുസുധിക്ക് കൊമ്പ് മുളച്ചതോ അല്ല. എൻ്റെ ഞാനതാ പിന്നെയും പറയുന്നത്, എൻ്റെ വായിൽ നിന്ന് എന്തെങ്കിലും വീഴാൻ നോക്കിയിരിക്കുന്ന ഒരുപാട് പേരുണ്ട്. അത് വളച്ചൊടിച്ച് തിരിച്ച് മറിച്ച് അത് വലിയ പ്രശ്നമാണ്. കഴിഞ്ഞ ദിവസം തന്നെ കണ്ടില്ലേ, പെണ്ണായ പ്രഗ്നൻ്റ് ആവുന്നാ പറഞ്ഞത്. പെണ്ണുങ്ങളാണല്ലോ പ്രഗ്നൻ്റ് ആവുന്നത്, അതിന് പെണ്ണായ അബോർഷൻ ആക്കുമെന്ന് പറഞ്ഞു. ഞാൻ അങ്ങനല്ല പറഞ്ഞത്, ക്യാപ്ഷൻ്റെ കുഴപ്പമാണ്. ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ലെങ്കിൽ ഞാൻ അങ്ങനെ പറയുമോ? ഞാനൊരു അമ്മയല്ലേ, ഞാൻ അതിനെ പറയുമോ അങ്ങനെ? സുധിച്ച ഋതപ്പന് മുന്നേ ആറ് മാസം മുന്നേ, ഞാൻ പറഞ്ഞിട്ടില്ല, ഒരു മീഡിയയോടും പറഞ്ഞിട്ടില്ല. ഋതപ്പന് ആറ് മാസം മുന്നേ, ഋതപ്പൻ ഉണ്ടാകുന്നതിന് ആറ് മാസം മുന്നേ ഒരു കുഞ്ഞിനെ ഹാർട്ട് ബീറ്റ് ഇല്ലാതെ അബോർഷൻ ആക്കിയതാണ്. ഹാർട്ട് കുഞ്ഞ് വയറ്റിൽ കിടന്ന് മരിച്ചു. അന്ന് സുചേട്ടനെ സുചേട്ടനും കിച്ചുമൊക്കെ പൊട്ടിക്കരഞ്ഞു. ആ ഹോസ്പിറ്റലൊന്നും ഞാൻ പറയുന്നില്ല, പൊട്ടിക്കരഞ്ഞു. തിരുവല്ലയിലെ ഹോസ്പിറ്റലാണ്, പൊട്ടിക്കരഞ്ഞു. അപ്പം ലക്ഷ്മി പ്രിയ ചേച്ചിയൊക്കെ എന്നെ വിളിച്ച് ആശ്വസിപ്പിച്ചു. ലക്ഷ്മി പ്രിയ ചേച്ചി സുചേട്ടനൊക്കെ ടമാർ പടാർ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയമാണ്. അന്ന് ഞാൻ ഒരുപാട് മാനസികമായിട്ട് തളർന്ന സമയമാണ്.